അണ്ണൻ വന്ന് വന്ന് വൻ മടിയനായി വരുവാണ്. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയെ പരാജയപ്പെടുത്തി. അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ജേമി മക്ലാരനെ ഒരിക്കലും ഒരിക്കലും വില കുറച്ച് ഛ, വില കുറച്ച് കാണാൻ പറ്റില്ല എന്നുള്ളതിന്റെ തെളിവാണ് അവസാനം പുള്ളി നേടിയ ആ ഒരു കിടിലൻ ഗോള്. പ്രതിരോധ നിരയുടെ പിഴവ് മുതലെടുത്ത് നേടിയ ആ ഒരു കിടിലൻ ഗോള്. ഏതായാലും എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് അവർ വിജയിച്ചപ്പം എഴുപതാമത്തെ മിനിറ്റിൽ അവരുടെ സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവേർട്ടിനൊരു യെല്ലോ കാർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു യെല്ലോ കാർഡ് വരുമ്പം നാലാമത്തെ യെല്ലോ കാർഡാണ് പുള്ളി കാണുന്നത്. തൽഫലമായിട്ട് അടുത്ത മത്സരത്തിൽ പുള്ളിക്ക് സസ്പെൻഷൻ ആയിരിക്കും. ഇന്നലത്തെ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയെ പരാജയപ്പെടുത്തി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ ഷീൽഡിലുള്ള അവകാശവാദം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ച് നിർത്തിയപ്പം ബ്ലാസ്റ്റേഴ്സിന് ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. കാരണം കൊൽക്കത്തയെ കൊൽക്കത്തയുടെ മണ്ണിൽ പോയി നേരിട്ടപ്പം ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം മികച്ച പോരാട്ട വീര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം അവരുടെ സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ട് അടുത്ത മത്സരത്തിൽ ഇല്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് സന്തോഷം പകരുന്നുണ്ട്. കാരണം കൊൽക്കത്തയുടെ അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. കൊച്ചിയിൽ ആരാധകരുടെ നടുവിൽ സ്വന്തം തട്ടകത്തിൽ മോഹൻ ബഗാനെ കിട്ടുമ്പം ആ, മോഹൻ ബഗാൻ ഇവിടെ അത്യാവശ്യം നല്ല ട്രാക്ക് റെക്കോർഡാണുള്ളത്. ആ, മോഹൻ ബഗാനെ തങ്ങളുടെ മടയിൽ കിട്ടുമ്പം അവരുടെ വജ്രായുധമായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ട് ഇല്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് ആത്മവിശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്.